ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്യാർഡ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എന്നീ വിഭാഗങ്ങളിലായിട്ട് ഷിപ്പ് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ Subscribe ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന കൊച്ചിൻ ഷിപ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ഷിപ്പ് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി എന്ന പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഷിപ്പ് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് SSLC വിജയവും 3 വർഷത്തെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയുമുള്ളവർക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഡിപ്ലോമയിൽ മിനിമം 60% മാർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ക്യാഡിലുള്ള പ്രൊഫിഷ്യൻസി കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഷിപ്പ് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് SSLC വിജയവും 3 വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയുമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. 60% മാർക്കും ക്യാഡിലുള്ള പ്രൊഫിഷ്യൻസിയും ഈ പോസ്റ്റിലേക്കും ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഷിപ്പ് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി ഇലക്ട്രോണിക്സ് എന്ന പോസ്റ്റിലേക്ക് SSLC വിജയവും 3 വർഷത്തെ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ സർട്ടിഫിക്കറ്റുമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. 60% മാർക്കും ക്യാഡിലുള്ള പ്രൊഫിഷ്യൻസിയും ഈ പോസ്റ്റിലേക്കും ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഓഗസ്റ്റ് 2 മുതൽ ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. Apply ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതി ഓഗസ്റ്റ് 22 ആയിരിക്കും. ഓരോ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള ഒഴിവുകൾ പരിശോധിക്കാം. ഷിപ്പ് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനിങ് മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് UR 14, OBC 2, SC 2, EWS 2 എന്നിങ്ങനെ 20 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഷിപ്പ് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് UR 8, OBC 3, ST 1, EWS 1 എന്നിങ്ങനെ 13 ഒഴിവും ഷിപ്പ് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി ഇലക്ട്രോണിക്സ് എന്ന പോസ്റ്റിലേക്ക് UR വിഭാഗത്തിൽ 2 ഒഴിവുമാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 35 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 2 വർഷത്തേക്കായിരിക്കും ട്രെയിനിങ് കാലാവധി വരുന്നത്. കമ്പനി റിക്വയർമെൻറ്റ്സിനും ഇൻഡിവിജ്വൽ പെർഫോമൻസിനും അനുസരിച്ച് 3 വർഷം വരെ എക്സ്റ്റെൻഡബിളായിട്ട് ലഭിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ സ്റ്റൈപ്പൻഡ് പരിശോധിക്കാം. ആദ്യത്തെ വർഷം സ്റ്റൈപ്പൻഡായിട്ട് പെർ മന്ത് 14,000 രൂപയാണ് ലഭിക്കുന്നത്. 4,450 രൂപ എക്സ്ട്രാ അവേഴ്സിന് ലഭിക്കുന്നു. സെക്കൻഡ് ഇയർ ആണെങ്കിൽ 20,000 രൂപയാണ് പെർ മന്ത് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. സെക്കൻഡ് ഇയറിൽ എക്സ്ട്രാ അവേഴ്സിന് 5,000 രൂപയാണ് പെർ മന്ത് ലഭിക്കുന്നത്. ഈ പോസ്റ്റിലേക്കെല്ലാം തന്നെ അപ്പർ ഏജ് ലിമിറ്റായിട്ട് 25 വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. 22 ഓഗസ്റ്റ് 2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. അതായത് അപ്ലിക്കൻറ്റ് 23 ഓഗസ്റ്റ് 2000-ന് ശേഷം ജനിച്ചവരായിരിക്കണം. OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷവും ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെലക്ഷൻ മെത്തേഡ് പരിശോധിക്കാം. ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് നടത്തിയാണ് ഇതിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ക്യാഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുള്ള ഡ്രോയിങ് ആയിരിക്കും പ്രാക്ടിക്കൽ ടെസ്റ്റായിട്ട് വരുന്നത്. ഇത് കൊച്ചിൻ ഷിപ്യാർഡിൽ വെച്ച് തന്നെയായിരിക്കും എക്സാം നടത്തുന്നുണ്ടായിരിക്കുക. പ്രാക്ടിക്കൽ ടെസ്റ്റിൽ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 300 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്.
അപ്ലിക്കേഷൻ ഫീയും ഓൺലൈനായിട്ട് അടയ്ക്കാവുന്നതാണ്. SC ST കാൻഡിഡേറ്റ്സിന് അപ്ലിക്കേഷൻ ഫീ യാതൊന്നും തന്നെ വരുന്നില്ല. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായിട്ടുള്ള cochinshipyard.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് ലോഗിൻ ചെയ്ത് ആവശ്യമുള്ള ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുത്ത് ഫീ പേയ്മെൻറ്റും അടച്ചു കഴിഞ്ഞാൽ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഓഗസ്റ്റ് 22 ആണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ഷിപ്പ് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി എന്ന പോസ്റ്റുകളിലേക്ക് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എന്നീ വിഭാഗത്തിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. 10-ാം ക്ലാസ് വിജയവും 3 വർഷത്തെ അതാത് ട്രേഡിലുള്ള ഡിപ്ലോമയുമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.